തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ പുതുമുഖങ്ങളെ കളത്തിലിറക്കി സി പി എം. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയ്ക്ക് സീറ്റ് കൊടുത്തിട്ടില്ല. എസ് എഫ് ഐ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ പക്ഷേ മത്സരിക്കും. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ ബി ജെ പിയും പ്രഖ്യാപിച്ചു. കണ്ണൂരിൽ നിന്ന് report.
Kannur A D M ആയിരുന്ന നവീൻ ബാബുവിന്റെ ആത്മഹത്യയിൽ ആരോപണ വിധേയയായ പി പി ദിവ്യയ്ക്ക് ഇത്തവണ C P I M seat നൽകിയില്ല. ഇത്തവണ പി വി പവിത്രനാണ് കല്യാശ്ശേരി ഡിവിഷനിൽ സി പി ഐ എം സ്ഥാനാർത്ഥി. എസ് എഫ് ഐ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ പിണറായി ഡിവിഷനിൽ നിന്ന് മത്സരിക്കും. സി പി എമ്മിന്റെ പതിനാറ് സ്ഥാനാർത്ഥികളിൽ പതിനഞ്ച് പേരും പുതുമുഖങ്ങളാണ്.
Karivellur A V Leju A V Leju ഇപ്പോൾ കരിവള്ളൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. മാതമംഗലം രജനി മോഹൻ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്.
ജില്ലാ പഞ്ചായത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥികളെയും ഇന്ന് പ്രഖ്യാപിച്ചു. ആദ്യഘട്ടമായി നാൽപ്പത്തിരണ്ട് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഡിവിഷൻ ഒന്ന് Palliyamoola I T Vijisha, Kokkayambara P Mahesh.
U D എഫിൽ ഇപ്പോഴും വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. നാളെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് സാധ്യത. Twenty four Kannur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.